അസ്സലാമു അലൈക്കും, നമസ്കാരം കുട്ടികളെ, മക്കളെ. ഇത് നമ്മളെ Jazan മന്തക്കിലെ ഐനില്ലാർ എന്ന് പറഞ്ഞ സ്ഥലമാണിത്. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ കാണാനും പിന്നെ കുട്ടികൾ ഫാമിലിയൊക്കെ വന്നാൽ, പണ്ടൊന്നും ഇങ്ങനെ അല്ലായിരുന്നു. ഇതിപ്പം തുടങ്ങിയതാണ്, കുറച്ച് കാലമൊക്കെ ആയിട്ടുണ്ടാവും. നമ്മൾ പണ്ട് പോയപ്പോൾ ഒന്നുമില്ലായിരുന്നു ഇങ്ങനെയൊന്നും. പക്ഷെ ഇവിടെ അത്ഭുതങ്ങൾ, അത്ഭുതം തന്നെ പറയാം, ഒരുപാട് കാര്യങ്ങളുണ്ട് ഇവിടെ. അത് വന്ന് കണ്ണ് വന്ന് കണ്ടെങ്കിലേ ശരിയാവുള്ളൂ. ഇത് ഐനില്ലാറ് Jazan മന്തക്കിൽ, Jazan മന്തക്കിൽ നിന്ന് എൺപത്തഞ്ച് കിലോമീറ്റർ. ഈ ഒരു സ്ഥലം ഫാമിലിക്ക്, കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കൽ നിർബന്ധമുള്ള സ്ഥലമാണ്. അത്രയും ഇതില്ല. ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചൂടുവെള്ളത്തിൻ്റെ പ്രത്യേകത മാത്രമല്ല, ഇവിടെ ഒരു വാദി അഥവാ പുഴയാണിത്. സംഭവം ഈ എം എൽ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അങ്ങനെ വെള്ളം വരുന്ന ഒരു ഏരിയ ആണിത്. അപ്പോൾ അതിൻ്റെ കൂടെ ഇത് തന്നെ ഇവിടെ ആ ഒരു മല പോലെ ആക്കി തന്നെ അവിടെ കുട്ടികൾ കളിക്കാനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് സ്ഥലമാണ് ഇതാണ്ട് പാർക്ക് പോലെ. അപ്പോൾ നമ്മൾ നമ്മൾ ആ സ്ഥലത്തേക്കൊന്ന് പോയി നോക്കാം.
എല്ലാം കിട്ടൂലേ?
ഈ തണുത്ത തണുത്ത വെള്ളം ചൂടുവെള്ളം എന്ന് പറഞ്ഞ സ്ഥലത്തില്ല, അവിടെ ഒന്ന് പോയി നോക്കി നമുക്ക് കാര്യങ്ങൾ നടക്കാം. അപ്പോൾ ഇതാണ് ഈ ചൂടുവെള്ളം. ഇവിടെ ചൂട് തൊടാൻ, കൈ കൊണ്ട് തൊടാൻ പറ്റൂല, കൈ കൊണ്ട് തൊടാൻ പറ്റാത്തൊരവസ്ഥയിലാണ് കൈ കൊണ്ട് തൊടാത്ത.
ഏ
ഇവിടെ പല ആൾക്കാരും വന്നിട്ട് പിന്നെ അവർ അവിടെ ഒതുക്കുന്നുണ്ട്, പിന്നെ കാര്യങ്ങൾ ചെയ്യുന്ന മേത്തുന്ന ഒരുപാട് അസുഖ അസുഖങ്ങൾക്ക് നല്ലതാണെന്നൊക്കെ പറഞ്ഞ് അവർ ചെയ്യുന്നുണ്ട്. ആൾക്കാർ കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ കൊണ്ടുപോകുന്ന വലിയ കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല.
സൂപ്പർ ചൂടാല്ലേ?
ഈ ചൂട് ചൂട് കൊണ്ട് എന്തെങ്കിലും ചെയ്തെങ്കിൽ ഗുണം കിട്ടും എന്ന് വിചാരിക്കാം. എന്നാൽ ആൾക്കാർ കൊണ്ടുപോകണ്ട. ഈ നോക്കി, ഇത് ഈ ചൂടുവെള്ളം തിളച്ച് പൊന്തുന്ന സ്ഥലമാണ്. അതായത് ഉറവാണ്, ചൂടുവെള്ളം ഉറവ്. തൊടാൻ, കൈ കൊണ്ട് തൊടാൻ പറ്റാത്ത സിറ്റുവേഷനാണ് അവിടെ. ഇതൊക്കെ ഒരു അത്ഭുതം തന്നെയാണ്.
ക്യാമറ നോക്കി നല്ല തിളക്കണേ.
ഇതൊക്കെ നമ്മൾ കൊണ്ടുവന്ന് കുട്ടികളെ കാണിക്കലും ഫാമിലിയൊക്കെ ഉണ്ടെങ്കിലും Jazan മന്തക്കിൽ ഉണ്ടായിട്ട് നമ്മൾ പോയിട്ടില്ലെങ്കിൽ അത് വലിയൊരു നഷ്ടം നമുക്കത് പോയിരിക്കണം. എന്താ അവിടുത്തെ ആ അത്ഭുതം തന്നെ.
വെള്ളം ഊറ് ചൂടുള്ള വരുന്ന കുറച്ച്.
അതൊക്കെ അതിനുള്ളിൽ നിന്നാണ് വരുന്നത്. പച്ചവെള്ളമല്ല, ചൂടുവെള്ളമാണ്, തണുത്ത വെള്ളമല്ല, ചൂടുവെള്ളം. അങ്ങനെ ഒരുപാട് സ്ഥലത്തുണ്ട്. പക്ഷെ അതേ തൊട്ടടുത്ത് തന്നെ പച്ചവെള്ളമുണ്ട്, തണുത്ത വെള്ളമുണ്ട്, ചൂടില്ലാത്ത. ഇപ്പോൾ ഒരു ഒരു സൗദിയോട് പറഞ്ഞു, അവിടെ നിന്ന് പത്തിന് പത്തിന് നിന്ന് നോക്ക്, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ ശരീരത്തിലുള്ള ആ രോഗങ്ങൾക്കൊക്കെ ശമനം കിട്ടും, ഇതിൻ്റെ ആവി, ചൂടിൻ്റെ ആവി.
حار ولا بارد؟
ഇത് യമനി മിലിറ്ററിയാണ്, അവരാണ് യമനി പട്ടാളക്കാർ. അവർ തൊടാൻ പറ്റുന്നില്ല, അവർ ഒതുകൊടുക്കുന്നുണ്ട്, അവർ മേത്ത് കഴുകുന്നതൊക്കെ അവരെ അവരവരുടെ വിശ്വാസം.
شو شاي ولا ايش هذا يسوي هذا؟
വിശ്വാസം മാത്രമല്ല, എനിക്ക് തോന്നുന്നത് ഏതാണ്ടൊക്കെ അത് നല്ലൊരു ഒരു കാര്യം.
تربي تربي
ഇത്രയും ചൂടാ വെള്ളം. ആൾക്കാർ ചായ വരെ ഉണ്ടാക്കുന്നുണ്ട് അവിടെ, പക്ഷെ കുടിക്കാൻ വേണ്ടിയിട്ടല്ല, ഒരു ലിറ്റർ കൊണ്ടൊന്നിട്ട് നോക്കണൊക്കെ ഉണ്ട്.
مية مية ولا سبعين؟
അപ്പോൾ ഇവരോട് ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞ് ഇവിടെ അങ്ങനെ പണ്ടുള്ള കാലത്തെ പണ്ടുള്ള കാലം അങ്ങനെ കടലായിരുന്നൊക്കെ.
مية مية حار مية مية.
ഇപ്പോൾ ഇവിടെ നമ്മളൊരു മലയാളിയാണ് ഇപ്പോൾ ഇത്. ഓൻ പറഞ്ഞെന്താ പറയുക, നമ്മളെ റൂമിൽ ഇത് സാധാരണ വെയിലിൻ്റെ ചൂടേ ഉള്ളൂ, ഓരോ റൂമിൽ ഇതിൽ നമ്മൾ ചൂടുണ്ടെന്നൊക്കെ ഓൻ പറയണത്, റൂമിൽ വെള്ളം.
ഇത്
അപ്പോൾ ഇതൊരു വാദിയാണ്, പുഴയാണ് കണ്ടോ. ഇതിവിടെയൊക്കെ ഇപ്പോൾ തണുത്ത വെള്ളമാണ്, തൊട്ടപ്പുറത്ത് നമുക്ക് ഒരേ സ്ഥലത്ത് തന്നെയാണത്.
ഇത് രണ്ട് ഭാഗത്തും ഒരു ഭാഗത്ത് ചൂടുള്ള പച്ചവെള്ളം വരുന്നത്, അതാ രസം.
ഇപ്പം യമനിൽ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ മൊത്തം വെള്ളമായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് മേലെ അങ്ങനെ ഒരു പാർക്ക് പോലെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. വിദേശികളാണ് സ്വദേശികളാണ് കുട്ടികളൊക്കെ അവിടെ നിന്നിട്ട് കണ്ട് ആസ്വദിക്കാൻ വേണ്ടിയിട്ട്.
അപ്പം എല്ലാവരും ഒന്ന് കാണണം, കാണേണ്ട സ്ഥലമാണ്. നമ്മൾ അവിടെ ബീച്ചിൽ പോകും, പിന്നെ പോകും, അതൊക്കെ പാർക്ക് പോക്ക് പോകും.
രാത്രിയായാലേ ഇവിടെ വന്ന് നിൽക്കും.
പക്ഷേ ഇതൊരു സ്ഥലം വല്ലാത്തൊരു സ്ഥലം തന്നെയാണ്. എനിക്ക് മനസ്സിലാക്കത്തുള്ളൂ. ഞാനിങ്ങനെ പണ്ടൊക്കെ പോകുന്ന ദിവസം ഒന്നൊന്നല്ലാതെ ഇപ്പോൾ ഇതിവിടെ ഒന്ന് ഉഷാറായിട്ടുണ്ട് എല്ലാം കൂടി. പിന്നെ ജനങ്ങൾ കുറേ ജനങ്ങളും പിന്നെ വൈകുന്നേരം സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റിയൊരു സ്ഥലം, ഫുഡൊക്കെ കൊണ്ടുപോയിട്ട് ഇരുന്ന് കഴിക്കാനൊക്കെ പറ്റിയൊരു സ്ഥലമാണിത്. ഒരുപാട് വാഹനങ്ങളൊക്കെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും. ഇതൊരു വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു ഒരു ഇത് ഉണ്ടാക്കിയിട്ടാണ്. എന്നാലും അവിടെയൊക്കെ ഒരുപാട് രസമുണ്ട് കാര്യങ്ങൾ. ഇപ്പം നമ്മളത് ആ വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ സ്ഥലമുള്ള സ്ഥലമാണ്. വണ്ടി പാർക്ക് ചെയ്യുക, എത്ര വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പം പിന്നെ വരാൻ മടിക്കണ്ട, വണ്ടി വെക്കാൻ സ്ഥലം പേടിക്കുകയും വേണ്ട, വണ്ടി ധൈര്യമായിട്ട് വെക്കാം. അപ്പോൾ thank you, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലൊക്കെ വേണ്ടവർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, എന്തൊക്കെ ചെയ്തിട്ട് ഹെൽപ്പ് ചെയ്യൂ പ്ലീസ്. Thank you.